ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ അബിയു, നല്ല മുഴുത്ത അബിയു ഇപ്രാവശ്യം കിട്ടി. രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് പഴുത്തേ. നമ്മൾ ഈ ചുവപ്പ് കളറ് വരുമ്പോഴേ മഞ്ഞ കളർ വരുമ്പോഴേ അത് കൂടിയിട്ട് കെട്ടി വെക്കണം, അല്ലെങ്കിൽ കിളിയൊക്കെ വന്ന് കൊണ്ടുപോകുകയും. കണ്ടോ, ഇങ്ങനെ മഞ്ഞ കളർ വരുമ്പോഴേ പ്ലാസ്റ്റിക് കൂടിയിട്ട് കെട്ടി വെക്കണം, അല്ലെങ്കിൽ കിളി വന്ന് കൊണ്ടുപോകും. കെട്ടി വെച്ച് കഴിഞ്ഞാൽ കൂടിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞ് പെട്ടെന്ന് വളരും, റൗണ്ട് ആകൃതിയിലാകും, ബോള് പോലെയാകും. അപ്പോൾ തീരെ ചെറുതാണ്, വണ്ണം കുറവാണ്, തടിക്കെല്ലാം വണ്ണം കുറവാണ്. നല്ല മുഴുത്ത അബിയു പഴം ഉണ്ടാവും. നല്ല ബോള് പോലെ ആയി വരും പഴുത്ത് കഴിയുമ്പോൾ. നല്ല പച്ച കളറെല്ലാം മാറി മഞ്ഞ കളറ് വരണം മുഴുവനെ. ഫുള്ളായിട്ട് മഞ്ഞ കളറ് വന്നാലേ പഴുക്കുള്ളൂ, അപ്പോഴേ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ചക്കര ചക്കരക്കില്ലേ, ചക്കപ്പഴം തിന്നുമ്പം മുളഞ്ഞി മുഖത്തൊക്കെ ചുടിയാൽ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ചെറിയൊരു അരക്കുണ്ട്, ഒരു പശ പോലെ. ഇതാണ് അബിയു. ഇലയുടെ അതേ കളറാണ് ഈ അബിയുക്കായ്ക്ക്, പച്ചക്കായ്ക്ക്. ഇപ്രാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ തണ്ടോട് ചേർന്നാണ് ഉണ്ടാകുന്നത്, ഞെടുപ്പ് അങ്ങനെ കാണാനില്ല കേട്ടോ. കുറേ വലുതുണ്ട്, കുറേ ചെറുതുണ്ട്, ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട് ചെറുത് ചെറുത്. കേട്ടോ, ചെറുത് ഉണ്ടായി വരുന്നു. ഞങ്ങളിത് നിലത്ത് നട്ടേക്കുവാണ്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും, ജൈ സ്ലറി ഇട്ട് ഒഴിച്ചു കൊടുക്കും. രണ്ട് മൂന്നെണ്ണം പഴുത്തമുണ്ട്, അത് നമുക്ക് മുറിച്ച് തിന്നാം. ഇവിടെയൊക്കെ പൂവുണ്ടായി വരുന്നുണ്ട്.
കേട്ടോ, നല്ല കരിക്കിൻ്റെ രുചിയാണ്. കരിക്കിനേക്കാൾ ഇച്ചിരി കൂടെ മധുരമുണ്ട്. വേനൽക്കൊക്കെ നമുക്ക് വല്ലയിടത്തും പോയിട്ട് നാട് മടുത്തു വരുമ്പോൾ തിന്നാൻ നല്ല രസമാണ്. ചിലർ പറയും ഇതിന് മധുരമില്ലെന്ന്. നല്ലപോലെ പഴുത്താൽ മധുരമുണ്ട് കേട്ടോ. കേട്ടോ, ഇത് പഴുക്കണം നല്ലപോലെ. ഈ പച്ച കളറെല്ലാം മാറണം, ഫുള്ളായിട്ട് മഞ്ഞ കളറ് വരണം. അപ്പോൾ നല്ലപോലെ പഴുക്കും. കേട്ടോ, അവിടെയൊക്കെ വേറെ ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് നിർത്തണേ പ്ലാസ്റ്റിക് കവർ വെച്ച്. ഇവിടെ പഴുത്തു കണ്ടോ, ഒരെണ്ണം പറിച്ചു കണ്ടോ. പഴുത്തപ്പോൾ തന്നെ നല്ല ബോളാകൃതിയായി. ഇനി രണ്ട് ദിവസം വെച്ചാൽ വെക്ക് നെക്കുള്ളൂ, അപ്പോൾ മുറിച്ച് തിന്നാം. ചിലതൊക്കെ കേടായി പോകുന്നുണ്ട്. മറ്റൊന്ന് കിട്ടി, വേറൊന്ന് കിട്ടി കണ്ടോ. ഇങ്ങനെ രണ്ടെണ്ണം കിട്ടി. മുറിച്ച് നോക്കുമ്പോൾ കാണാവേ, ഒരു വിത്തുണ്ട്. ചില അബിയപ്പഴത്തിന് രണ്ട് വിത്ത് കാണും. വിത്ത് നട്ട് മുളച്ച് പിടിച്ചെങ്കിൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറയുന്നത് കേൾക്കാം. ഞങ്ങൾ നോക്കിയിട്ടില്ല. കേട്ടോ, കവറിട്ട് കെട്ടുക. കവറിട്ട് കെട്ടിയാൽ പെട്ടെന്ന് പഴുക്കും, നല്ലപോലെ മുഴുപ്പും വെക്കും. ഞെക്ക് കൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്.
ചില നല്ലപോലെ പഴുത്തിട്ടുണ്ട് കേട്ടോ. കളറ് മാറിയപ്പോൾ ഞങ്ങളോർത്ത് കേടാന്ന്, കേടല്ല. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.